വിനോദ് കുമാർ. ആ, ഞാനിവിടെ ഒമാനിലെ ആ, ഒത്തിരി വർഷമായിട്ട് ഒമാനിലെ പ്രവാസിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു പ്രൊജക്റ്റുമായിട്ടാണ് ആ, നമ്മളിന്നിവിടെ ആ, എത്തിയിട്ടുള്ളത്. നമ്മുടെ സ്പോൺസർ നമ്മുടെ മിസ്റ്റർ സാഗർ സൈ, പിന്നെ ആ, വിജയകുമാർ. അപ്പോൾ ഇദ്ദേഹം ഇവിടെ ഈ ഒരു എ ആർ ഡ്രീം പ്രോജക്റ്റ് അതിന്റെ ഭാഗമായിട്ടാണ് വന്നത്. അത് ഒരു വില്ല പ്രൊജക്റ്റാണ്. അതിന്റെ കൂടെ തന്നെ, ആ, വില്ലയുടെ കൂടെ തന്നെ നമ്മളൊരു റിസോർട്ട് കൂടി അതിന്റെ കൂടെയുണ്ട്. അത് തൃശ്ശൂർ വടക്കാഞ്ചേരി ഭാഗത്താണ് ഇത് ആ, ആ, പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓൾറെഡി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് രണ്ട് പ്രോപ്പർട്ടി നമ്മൾ ഓൾറെഡി വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ ഇവിടെ അദ്ദേഹം വന്നിട്ടുള്ളത്, രഞ്ജു വന്നിട്ടുള്ളത്, ആ, നമുക്ക് ഇവിടുന്ന് കൂടുതലായിട്ട് ഇതിന്റെ ആളുകളിലേക്ക്, ഇവിടെയുള്ള സുഹൃത്തുക്കളിലേക്ക് ആ, എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടാണ് ആവശ്യം. ഇത് ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് വളരെ ലോ പ്രൊജക്റ്റിലാണ് ഇത് ചെയ്യുന്നത്. അത് കംഫർട്ടബിളായിട്ട് അഞ്ച് സെൻറ്റ് അഞ്ച് സെൻറ്റാണ് ഇതിന്റെ സ്ഥലം വരുന്നത്. ഇതിൽ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഇതിന്റെ അത് പതിനഞ്ച് ലക്ഷം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പതിനഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം മാക്സിമം. ഈ ഇൻക്ലൂഡ് വിത്ത് ലാൻഡായിട്ടാണ് ഇത് കൊടുക്കുന്നത് ഏഹ് ഈ പ്രോജക്റ്റിൽ. ഇതൊരു ആ, അമ്പത്തിരണ്ട് വില്ലകൾ വരുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ ഏഹ്, അതിനോടനുബന്ധിച്ച് തന്നെ ഈ ഒരു റിസോർട്ടിന്റെ ഇതുണ്ട്. വില്ലയാണ് ഇപ്പോൾ നമ്മൾ ആളുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ റിസോർട്ടിന്റെ പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ ആളുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, എടുക്കാം, ആ, എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇനി ഇതിന് കൂടുതലായിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് രഞ്ജുവായിട്ട് ഡീറ്റെയിൽ പറയാം.
ആണ് പണിതുകൊണ്ടിരിക്കുന്നത് A R B group. അപ്പോൾ നമ്മൾ നിരവധി ഒരു പത്ത് എഴുപത് നമ്മൾ വിറ്റിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ തൃശ്ശൂരിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ കമ്പനി കൂടുതൽ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് എന്നാണ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്. ഇരുപത് ലക്ഷത്തിന്റെ വീടുണ്ടാകുമ്പോൾ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. പിന്നെ ആയിരം സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ ഒരു ഇരുപത്തഞ്ച് ലക്ഷം. ഫുള്ള് ഫിനിഷ്ഡാണ്. അഞ്ച് സെൻറ്റ് സ്ഥലം, എല്ലാ സ്ഥല ഇതിനും അഞ്ച് സെൻറ്റ് അഞ്ച് സെൻറ്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഫുൾ വർക്ക് കഴിഞ്ഞ് താക്കോല് കൊടുക്കലാണ് നമ്മുടെ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധി വീടുകൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ് തൃശ്ശൂർ തന്നെ തന്നെ. പിന്നെ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ്, ഇനി കസ്റ്റമേഴ്സിന് ലോൺ സൗകര്യം വേണമെങ്കിൽ ലോൺ സൗകര്യം നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ബാങ്കായിട്ട് ടൈപ്പിലാണ് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ ആളുകളുടെയോ അവിടുത്തെ ആളുകളുടെയൊക്കെ നോക്കിയിട്ടാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ റിറേന്ന് റിസോർട്ട്, അതിൻ്റെ മുകളിൽ ഹട്ട്, ഇങ്ങനെയാണ് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടാണ് പ്രൊജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താലും വലിയൊരു ഇൻകം അതിൽ നിന്ന് കിട്ടും എന്നുള്ള രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ തൃശ്ശൂർ ഒരു റൂമോ ഹോട്ടലൊക്കെ എടുക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപയൊക്കെയാണ് നമുക്ക് ഹോട്ടലുകൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിനൊക്കെ അവിടെ ചാർജ് ചെയ്യുക. നമ്മുടെ ഈ പ്രൊജക്റ്റിലൊക്കെ ആകുമ്പോൾ ഒരു ദിവസം ഒരു വീടിന്, ടു ബി എച്ച് കെയൊക്കെ ഒരു വീടിന് ആകെ ആയിരം രൂപയ്ക്ക് നമുക്ക് വരുന്നുള്ളൂ. അത് വിത്ത് എ സി കൂട്ടിയിട്ടൊക്കെ വരുമ്പോൾ അത്രേ വരുന്നുള്ളൂ. പിന്നെ അത് അതിലുപരി നമ്മുടെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വടക്കാഞ്ചേരി, അതുപോലെ തൃശ്ശൂർ സിറ്റിന്നൊക്കെ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അടുത്ത് നമുക്ക് ഡാമുകൾ, അതുപോലെ ഡാം എന്ന് പറഞ്ഞാൽ വാഴാനി ഡാം, അതുപോലെ പീച്ചി ഡാം, മലമ്പുഴ, സിൽവർ സ്റ്റോം, അങ്ങനെ അടുത്തടുത്ത് ഒരു ഒരു നമ്മുടെ നാട്ടിലുണ്ട്. അമ്പലങ്ങൾ, പള്ളികൾ, മസ്ജിദുകൾ, ഇതൊക്കെ നമ്മുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതിൽ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ഫ്യൂച്ചറിലേക്ക് വലിയൊരു ഇൻകം അതിൽ നിന്ന് വരാമെന്നുള്ള രീതിയിലാണ് നമ്മുടെ കമ്പനി അതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും നല്ല വില്ല, അതുപോലെ റിസോർട്ടുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രൊജക്റ്റ് നമ്മുടെ നാട്ടിൽ ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാം, തൃശ്ശൂരിലുള്ള ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാം, എ I R B അറിയാം. എന്നിരുന്നാലും നമ്മുടെ നാട്ടിൻ്റെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് ഇവിടെയുള്ളവരും അതുപോലെ പല പല രാജ്യങ്ങളിലുള്ളവരും. അപ്പോൾ അവരെ ഒന്ന് കണ്ട് കൂട്ടിമുട്ടണം, അവരോട് നമ്മളെ വില്ലേനെ പറ്റിയിട്ട് പറയണം, ഇതിൻ്റെ ഗുണങ്ങളെ പറ്റി പറയണം. അതിൻ്റെയൊക്കെ ആവശ്യമായിട്ടാണ് നമ്മളിപ്പോൾ ഒമാൻ മസ്കറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരുടെയൊക്കെ സഹായം കൊണ്ട് വിനോദേട്ടൻ്റെയും നമ്മുടെ സനം
Something.
സനം സാഹിബ് എന്ന് പറഞ്ഞ ഒമാനി ആളുടെ അടുത്തുനിന്നും പിന്നെ ആൾ നമ്മുടെ കൺസ്ട്രക്റ്റിൻ്റെ ആൾ എല്ലാ കാര്യങ്ങളും സജ്ജീകരണം ചെയ്തു തരുന്നവരുടെ ബിജുകുമാർ സാറാണ് അവിടെ ചെയ്തു തരുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ സഹായം കൊണ്ടാണ് നമ്മുടെ കമ്പനി ഇത്രത്തോളം ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
Assalamu alaikum. Good evening. How are you? Good.
ഇന്നലെ.
Uh, I'm Engineer Salim Al-Hajri. I am architect engineer. Uh, I have a consultant now three years, and uh, I am engineer. I finish master in engineer. Um, I am engineer now around ten years ago. So this project is a special investment project. If anyone wants to purchase or buy this one, it's a good chance. It is a good chance to to collect this house. Because like this house with a good design, with a, a good material. For example, like slabbing is concrete plus uh, all steel. It's actually is a good chance for anyone to purchase it and uh, take it. And according to the location, actually the, the location is very uh, important and uh, or a beautiful place. It's around all the surface uh, building, or which is help the society or the family to be continuous and uh, sensi- sensibility. So it's uh, actually we have three uh, three type of uh, villas. It will be start from fifteen lakhs, which around seven thousand riyal Omani, and go up. This one is according, uh, it's uh, fifteen lakhs. It's be around fifty, uh, fifty hundred or five hundred, yeah, five hundred uh, feet, which around one sixty-six uh, meter uh, square in, in Oman. We are using most uh, here is the unit is uh, meter. So I invite all the people to purchase from this project, it which is, is a wonderful and a good uh, chance to collect it. Thank you very much.
എൻ്റെ പേര് വിജയകുമാറാണ്. ഞാനിവിടെ മസ്കറ്റിൽ ഇപ്പം കോൺട്രാക്ടർ ജോലി ചെയ്യുന്നതാണ്. പിന്നെ കേരളം ഇവിടെ മസ്കറ്റിൽ വരുന്നതിന് മുമ്പ് നാട്ടിലായിരുന്നു, പള്ളിപ്പണിയും ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ഇപ്പം ഈ പ്രോജക്റ്റ് നമുക്ക് അറിയുന്ന പ്രോജക്റ്റാണ്. ചെറിയ പൈസയ്ക്ക് നാട്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ എന്ന് വെച്ചാൽ ഇന്ന് സാമാന്യപ്പെട്ട ഇവിടെ ഗൾഫുകാർക്ക് മീഡിയം വലിയ ഇതിലല്ലാതെ നമ്മൾ ലേബറായിട്ട് ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരു ചെറിയ വീട് നമുക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ബഡ്ജറ്റിൽ നമുക്ക് മേടിക്കാം. സാധാരണ ഇന്നത്തെ നാട്ടിലുള്ള വിലയ്ക്ക് ഈ അഞ്ച് സെൻറ്റ് സ്ഥലം പോലും ഈ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കിട്ടത്തില്ല. ഇത് ഇന്ന് നമ്മളിപ്പം ടു ബെഡ്റൂമും അറ്റാച്ച് ബാത്റൂമും കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നല്ല ഡിസൈനിൽ നല്ല ഭംഗിയായിട്ട് ഔട്ട് സൈഡൊക്കെ മതിലൊക്കെ കെട്ടി മതിൽ ഗേറ്റ് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വർക്ക് ചെയ്യുന്നത് കന്യാകുമാരിയിൽ നിന്ന് നമ്മുടെ ലേബേഴ്സാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് ഫുൾ ഉത്തരവാദിത്തമായിട്ട് ഈ ബിൽഡിങ്ങിന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, തമിഴ്നാട്ടുകാരാണ് മാക്സിമം കൂടുതൽ കേരളത്തിൽ വന്നിട്ട് ഈ ബിൽഡിംഗ് പണിയൊക്കെ പണിയുന്നത്. അതിൽ സാറ് നമ്മളെ ഒരു അഞ്ച് കൊല്ലത്തിന് മുമ്പ് പരിചയപ്പെട്ട് ഒരു മൂന്ന് കൊല്ലമായിട്ട് നമ്മുടെ ആൾക്കാരാണ് അവിടെ ജോലിക്ക് വിട്ടേക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഈ ഗൾഫിൽ, സൗദി, മസ്കറ്റ് എവിടെ ഉള്ള വിദേശിയാണെങ്കിലും ധൈര്യമായിട്ട് ഈ ചെറിയ ബഡ്ജറ്റിന് വീട് തപ്പുന്നവർ ഇവിടെ ഇതിൽ നമ്പർ, കോണ്ടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തത് ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് കോണ്ടാക്ട് നമ്പറും പരിചയപ്പെടുത്താം. വീട് ഫുൾ ഉത്തരവാദിത്തമായിട്ട് മേടിക്കാൻ ചെറിയ പൈസയ്ക്ക് ആഗ്രഹിക്കുന്നവർ, ഈ ഫ്രണ്ടിലിരിക്കുന്ന സാർമാരുടെ കൂട്ട് വലിയ കോടീശ്വരന്മാർക്കുള്ള വീടല്ല, ചെറിയ പാ- പാവപ്പെട്ടവർക്ക് സാമാന്യപ്പെട്ടവർക്ക് മേടിക്കുന്ന ഉള്ള വീടുകളാണ്.
ഷോക്കേസാണ്.
അതുകൊണ്ട് ഈ കോണ്ടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക, ഉത്തരവാദിത്തമായിട്ട് മേടിക്കുക. അതിൽ ഡോക്യുമെന്റ് എല്ലാം വളരെ ക്ലിയറാണ്. Okay, thank you.
നമ്മളുടെ ഇപ്പം നിലവിലുള്ള നമ്മളെ ആ, പിന്നെ പ്രൊജക്റ്റിൻ്റെ സ്കെച്ച് ഇതാണ്. ഇങ്ങനത്തെ ഇങ്ങനെയാണ് നമ്മൾ എന്ത്
അല്ല, ആ ഇത് ഇപ്പോൾ ചോദിക്കാൻ വന്ന വെച്ചാൽ വേറൊന്നുമല്ല, ഇത്തരം പ്രോജക്റ്റുകൾ പൈസ മുടക്കുകയും പണം നഷ്ടപ്പെടുകയും ചെയ്ത ഒരുപാട് വിദേശികളുണ്ട്. അതിൻ്റെ ഒരു എര ഞങ്ങളിവിടെ ഇരിക്കുന്നു.
ഉവ്വ്. ആ അതെ.
അത് പറഞ്ഞു.
അല്ല, അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് എത്രത്തോളം കൺവിൻസ് ചെയ്യിക്കാൻ സാധിക്കും പ്രവാസികളെ ഈ സാഹചര്യത്തിൽ? അത് ഒരു ക്വസ്റ്റ്യൻ. രണ്ട്, ഇപ്പോൾ ഏറ്റവും നാട്ടിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒരുപാട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ അല്ലെങ്കിൽ ഭൂമിയുടെ പ്രശ്നം മാത്രമല്ല, അത് അദ്ദേഹം പറഞ്ഞ പോലെ ഒരു സെന്റ് ഭൂമി പോലും വാങ്ങിക്കാൻ പറ്റില്ല ഒരു ദക്ഷിണോട് തൃശ്ശൂരിൽ തൃശ്ശൂരിൽ.
ആ
അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾ കൺവിൻസ് ചെയ്യിക്കും ആളുകളെ? കാരണം എത്രത്തോളം നിങ്ങൾ ക്രെഡിബിലിറ്റി, അത് നിങ്ങൾ ഇത്ര വർഷത്തെ പാരമ്പര്യമുള്ളവരൊക്കെയാണ്, എന്നാൽ പോലും ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാൽ പേടിക്കുന്നു പറയാറുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതുപോലെ മൊത്തത്തിൽ ഒരു പ്രവാസികൾക്ക് പൈസയൊക്കെ ഇറക്കാനായിട്ട് എന്ന് പറയുമ്പോൾ തന്നെ ജെന്യൂൻ കേസാണെങ്കിൽ പോലും ഒരു മടിയുണ്ട്. അപ്പോൾ അതെങ്ങനെ നിങ്ങൾ കൺവിൻസ് ചെയ്യിക്കും?
നമ്മൾ ഇത് തൃശ്ശൂരിൽ നമ്മൾ കൃത്യമായിട്ട് ഇതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിൽ താല്പര്യമുള്ളവർ, നമ്മൾ പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പറഞ്ഞു വെച്ചാൽ ഇത് ഏഹ്, പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് നമ്മളിത് ഏഹ്, ആളുകളിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ ആ ഒരു ബഡ്ജറ്റാണ്, പതിനഞ്ച് ലക്ഷം എന്നുള്ളൊരു ബഡ്ജറ്റാണ്. അതൊരു ചെറിയ പൈസ എന്നല്ല ഞാൻ പറഞ്ഞത്. എന്നിരുന്നാലും നിങ്ങൾ നേരിട്ട് വന്ന് ഈ സ്ഥലവും അതിൻ്റെ ചുറ്റുപാടുകളും കാര്യങ്ങളും മനസ്സിലാക്കി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ മതി എന്നുള്ളതാണ് നമ്മളുടെ ഒരു കൺസെപ്റ്റ്.
ഇതിന്റെ റേറ നമ്പർ കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, നമ്പറുള്ളതാണ്.
എങ്ങനെയാണ്?
നമ്മൾ പഞ്ചായത്തിൽ നിന്നാണ് നമുക്ക് ഫസ്റ്റ് ഡെവലപ്മെൻറ്റ് കിട്ടുക. ഫസ്റ്റ് ഡെവലപ്മെൻറ്റിൽ നിൽക്കാത്ത അമ്പത് വീടിൻ്റെ പ്രൊജക്റ്റൊക്കെ ആകുമ്പോൾ നമുക്ക് എന്ത് തന്നെയായാലും പഞ്ചായത്ത് ഡെവലപ്മെൻറ്റ് മാത്രം പോരാ. അപ്പോൾ നമ്മൾ ടൗൺഷിപ്പ് പ്ലാനിങ് അവിടെ നിന്ന് കടലാസൊക്കെ ശരിയാക്കിയിട്ട് റേറ ബന്ധപ്പെട്ടിട്ട് റേറയുടെ രജിസ്ട്രേഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. റിസോർട്ടിന് റേറയുടെ രജിസ്ട്രേഷൻ ഇല്ല.
ഇതിൽ എത്ര കാലമായി നിങ്ങൾ?
ഈ സ്ഥലം
എന്താ അതിന്റെ ഇപ്പോഴത്തെ കൺസ്ട്രക്ഷൻ സ്റ്റാറ്റസ് എന്താണ്?
അതിപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് ശതമാനത്തോളം അവിടെ വർക്ക് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
എല്ലാ വീടുകളും ഒരേ സമയത്താണോ ഈ കൺസ്ട്രക്ഷൻ, അതോ കുറേ വീടുകൾ മാത്രം ചെയ്ത് ബാക്കി സ്ഥലം അങ്ങനെയൊക്കെ
സ്ഥലങ്ങളായിട്ട് ഇട്ടിട്ട് അതിൽ ഇങ്ങനെ പ്ലോട്ട് തിരിച്ചിട്ടിട്ടുണ്ട്.
പ്ലോട്ട് തിരിച്ചിട്ടേക്കാണോ?
പ്ലോട്ട് തിരിച്ചിട്ടിട്ട് ഇവിടുത്തെ ആൾക്കാർ വരുമ്പോൾ അതനുസരിച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാണ്ട് തന്നെ കമ്പനിക്ക് വന്നു കഴിഞ്ഞാൽ കാണണമല്ലോ, ഇപ്പോൾ നിങ്ങൾക്ക് കാണണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്നാലഞ്ച് വീടുകൾ പണിത് കഴിഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചിട്ട് വഴികൾ ഉണ്ടാക്കിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ആദിരാമൻ ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് എന്നാണ് ആ വിങ്ങിൻ്റെ പേരും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അതൊക്കെ ഒരു ഇല്ലില്ല, പാർട്ട്നേഴ്സ് ഇല്ല, ഒറ്റയ്ക്ക് തന്നെയാണ്.
അതിൽ എത്ര പാർട്ട്നേഴ്സ് ഉണ്ട്? ഉം.
അതൊരു ഏഴ് കൊല്ലമായിട്ട് ഇടപാടുള്ള സ്ഥാപനമാണ്. മുന്നൊന്നും ചെയ്യുമ്പോൾ അത്രയ്ക്കുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അന്നിപ്പോൾ നമ്മളൊരാളെ ഒരു ബ്രോക്കർ, നമ്മളൊരാളൊന്നും സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ട് മേടിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ജി എസ് ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൈസ മേടിക്കാനായാലും കൊടുക്കണതിനൊക്കെ കണക്കുകൾ വന്ന കാരണമാണ് ഈ കം ബാങ്കായിട്ട് എല്ലാം ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരുടെ പൈസയാണെങ്കിലും നമ്മളൊക്കെ ബാങ്കിൽ നിന്ന്, ബാങ്ക് മുഖേനയാണ് നേരിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് മേടിച്ചിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് റെറയിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അങ്ങനെ ഇനി പാടുള്ളൂ, അല്ലാണ്ട് നമുക്ക്
അതേപോലെ ഈ അഞ്ച് സെന്റിന്റെ എത്ര യൂണിറ്റ് ഉണ്ട്? അപ്പോൾ തൗസൻഡ് സ്ക്വയർ ഫീറ്റിനുണ്ടോ നോക്കി.
ഈ അഞ്ച് സെന്റിൻ്റെ ആകുമ്പോൾ ഒരു പത്ത് യൂണിറ്റോളാണ്. അഞ്ച് സെന്റ് മൊത്തം യൂണിറ്റുകളൊക്കെ വരുന്നത് അഞ്ച് സെന്റിലാണ് വരുന്നത്. ഈ പതിനഞ്ച് ലക്ഷത്തിൻ്റെ ആകുമ്പോൾ ഒരു പത്തെണ്ണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഈ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകളുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് കൂടുതൽ പണിതുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാക്സിമം ഒരു പത്തെണ്ണം വരയ്ക്കൊക്കെ ആണെങ്കിൽ അഞ്ച് സെന്റിൽ നമ്മൾ കണക്ക് കൂട്ടിയിട്ടുള്ളൂ. അത് പിന്നെ ഈ അഞ്ച് സെന്റിൽ തന്നെയാണ് നമ്മൾ മറ്റൊന്നും ചെയ്യണത്. ഇരുപത് ലക്ഷത്തിൻ്റെ ആയാലും ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ആയാലും ഒക്കെ ചെയ്യണതൊക്കെ പ്ലോട്ടൊക്കെ അതാണ് വെച്ചാൽ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ചിലവർ പറയും വീട് അത്ര വലുത് വേണ്ട, ചെറുത് മതി, കുറച്ചുകൂടി സ്ഥലം കൂടുതൽ വേണം. ചിലവർ വീട് മൊത്തമായിട്ട് ആയിക്കോട്ടെ. അപ്പം അതനുസരിച്ചുള്ള സൗകര്യം അവരുടെ പ്ലാൻ അനുസരിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുന്നത്. നമ്മൾ
അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ടു ബി എച്ച് കെ ആണോ വൺ ബി എച്ച് കെ ആണോ?
ടു ബി എച്ച് കെയും ചെയ്യാൻ പറ്റും, വൺ ബി എച്ച് കെയും ചെയ്യാൻ പറ്റും. ടു ബി എച്ച് കെ ആകുമ്പോൾ അതിൻ്റേതായ സൗകര്യങ്ങൾ കുറയുന്നു. നമ്മളിപ്പോൾ ബെഡ്റൂമിൻ്റെ വലുപ്പങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറവുണ്ടാവും. അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് കിട്ടില്ല. ഈ ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ ടു ബി എച്ച് കെയിൽ നല്ല സൗകര്യം ഉണ്ടാവും. അതിന് ബാത്റൂമും അറ്റാച്ച്ഡൊക്കെ എല്ലാ സൗകര്യങ്ങളും കിച്ചൺ അതിനുള്ള കാര്യങ്ങളൊക്കെ കിട്ടും.
ഡബിൾ സ്റ്റോറി ആയിട്ടാണോ ചെയ്യുന്നത്?
അല്ലല്ല, സിംഗിൾ സ്റ്റോറായിട്ട്. ഇനി ഉള്ളിൽ കൂടെ കോണി വേണമെങ്കിൽ അത് സ്ക്വയർ ഫീറ്റിന് അനുസരിച്ചിട്ടാണ് പിന്നെ പൈസയിൽ വ്യത്യാസം വരുന്നത്. നമ്മൾ ഈ പറഞ്ഞ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷത്തിൽ നമ്മൾ ഇത്ര സ്ക്വയർ ഫീറ്റ് വരുള്ളൂ. അതിപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിന് എത്രയാണോ കൺസ്ട്രക്ഷൻ കോസ്റ്റ് വരുന്നത് വെച്ചാൽ ആ പൈസ കൂടുള്ളൂ.
മൊത്തം സൈസ് ഓഫ് the plot എത്രയാണ്? എത്ര യൂണിറ്റ്സ് അതിനകത്തുള്ളത്?
അതിൽ ഒരു അമ്പത്തിരണ്ട്.
ഒരു കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ലിവിംഗ് ആണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ, ഫുൾ കോമ്പൗണ്ട് ഗേറ്റ് ഉണ്ടാവും. അതിൽ ഗാർഡനുകളുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, അങ്ങനെയുള്ള അമ്യൂണിറ്റീസുകളൊക്കെ ഉണ്ട്. റിസോർട്ടിൽ ഇതല്ലാണ്ട് വീണ്ടും റിസോർട്ടിൽ വേറെ വരുന്നുണ്ട്. ഇത് നമ്മൾ ഈ അമ്പത്തിരണ്ട്
വീടുകൾക്ക് എൺപത്തിരണ്ട് വീടുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്ത്? ആ പാർക്കി അതിനുള്ള പ്ലേ ഗ്രൗണ്ട്, കുട്ടികൾക്കുള്ള ഹെൽത്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ റിസോർട്ടിലേക്ക് ആകുമ്പോൾ കുറച്ചും കൂടി വലിയ രീതിയിലാണ് അതിൽ ചെയ്തിട്ടുള്ളത്. അതിൽ ജിമ്മുണ്ട്, അതുപോലെ പൂളുണ്ട്, അങ്ങനെ അതിലുള്ള നമുക്ക് വൈകുന്നേരമൊക്കെ ഫാൻ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടുതൽ ഇതിൽ, ആ പാർട്ടി ഹാളുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസുകളും ഇതിൽ കൊടുത്തിട്ടുണ്ട്.
വടക്കാഞ്ചേരിന്ന് എത്ര കിലോമീറ്റർ അകലൊക്കെ?
വടക്കാഞ്ചേരി നിന്ന് ആറ് കിലോമീറ്റർ, തൃശ്ശൂർ ആറ് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
ആറോ?
തൃശ്ശൂരിൽ നിന്നാകുമ്പോൾ ഒരു പന്ത്രണ്ട് പതിനഞ്ച് കിലോമീറ്റർ താഴെയാണ് നമ്മൾ വരിക. പിന്നെ അതിനടിയിൽ നമ്മൾ ഇപ്പോൾ എയർപോർട്ടിലേക്ക് വരണമെങ്കിൽ നമ്മൾ ആ ഒരു ഇതിലാണ് ഇപ്പോൾ ഷോർട്ടായിട്ട് പോകാനുള്ള കാര്യം.
ഹൈ ഹൈവേ.
കേരള പാലക്കാടേക്ക് പോകാം, ഷൊർണൂർ പോകാം. അതിലൊക്കെ നമ്മുടെ ഈ ഇതിൽ കാറ്റലോഗിൽ ഒരുവിധമൊക്കെ അതിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. അവർക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ലൊക്കേഷൻ അടിച്ച് നോക്കിയാലോ, ഇപ്പോഴത്തെ രീതിയിൽ അവർക്ക് ഇവിടെ ഇരുന്നാലും നമ്മൾ ലൊക്കേഷൻ അടിച്ച് നോക്കി കഴിഞ്ഞാൽ അവിടുത്തെ ഇമ്പ്രൂവ്മെന്റ് എന്താണെന്നോ എന്താണ് നമുക്ക് വരാനുള്ള വഴികൾ എന്താണെന്നൊക്കെ ശ്രദ്ധ.
നിങ്ങൾ മുമ്പ് ചെയ്ത പ്രൊജക്ട്സ് ഏതൊക്കെയാണ്?
ഞങ്ങൾ ആദ്യ വില്ല എന്ന് പറഞ്ഞ പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്, ഇത് രാം ഹോംസ് ചെയ്തിട്ടുണ്ട്, ഒരു ഏഴെട്ടെണ്ണം ഇതേപോലെ തന്നെ വില്ലകൾ ചെയ്തിട്ടുണ്ട്. റിസോർട്ട് നമ്മൾ ലാഭം കിട്ടും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് നമ്മളവിടെ ഡാമുകളുണ്ട്, അതുപോലെ ചെറിയൊരു മിനി ഊട്ടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അതിനൊക്കെ ഫേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ രീതിയിൽ ചിലവ് കുറച്ചിട്ട് ഏറ്റവും ഇൻവെസ്റ്റ്മെന്റും കുറഞ്ഞ് അതിന് ഇൻകം എടുക്കാമെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ഈ റിസോർട്ട് എന്നുള്ള രീതിയിൽ മുകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടുന്ന് ഇപ്പോൾ പോകുന്ന, ഇപ്പോൾ പ്രവാസികളായിട്ട് പോകുന്ന ആൾക്കാർ അവിടുത്തെ ഒരു ഇവിടുത്തെ ഒരു സ്റ്റാൻഡേർഡ് ലൈഫ് അനുസരിച്ച് അവിടെ പോയി വീട് വെക്കുമ്പോൾ കുറഞ്ഞ ഒരു ഇരുപത്തിയഞ്ച് സ്ക്വയർ മീറ്റർ, ഒരു സിക്സ് ബൈ ഫോർ ആണ് ഒരു റൂമിനൊക്കെ സൈസ് വെക്കുന്നത്. നാട്ടിലെ Indian standard three by three ആണ്. അപ്പോൾ പത്ത് സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്നുള്ളൂ, പത്ത് സ്ക്വയർ മീറ്ററിനകത്ത് വരുന്നുള്ളൂ. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ആ ഒരു ഇത് വെച്ചുമ്പോൾ നിങ്ങൾക്ക് ഈ സൈസ് ഓഫ് ബിൽഡിങ്ങിന്റെ സൈസ് ഇച്ചിരൂടെ വലുതാക്കി കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരെ സംബന്ധിച്ചോളം വാങ്ങിക്കാൻ താല്പര്യമില്ല. എനിക്ക് അമ്പത് സ്ക്വയർ സ്ക്വയർ മീറ്ററേ വരുന്നുള്ളൂ.
അല്ല, എത്ര വേണേലും വലുതാക്കാം.
അതാണ് ആ രഞ്ജു പറഞ്ഞതെന്താ വെച്ചാൽ ആളുകളുടെ കൺസെപ്റ്റ് അനുസരിച്ച് എങ്ങനെയാണ് ഇപ്പോൾ റൂമിന്റെ റൂം കുറയ്ക്കാം, റൂം കൂട്ടാം, അതിന്റെ സൈസ് അവർ തീരുമാനിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം.
കസ്റ്റമൈസ്.
അല്ല, അപ്പം അങ്ങനെ എലിവേഷൻ മാറ്റം വരില്ലേ?
നമ്മളിതിനൊരു മോഡല് നമ്മളിതിനകത്ത് ഒരു മോഡല് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ മോ എലിവേഷനിൽ മാറ്റം വരുത്താം, വേണമെങ്കിൽ വരുത്താം.
എലിവേഷൻ മാറ്റം വരും അത് മാറ്റുമ്പോൾ.
നമ്മളങ്ങനെ എലിവേഷൻ നമുക്ക് എലിവേഷൻ
ലാൻഡിനകത്ത് മാത്രം ഒരാൾ വരുവാണ്, ഒരാൾക്ക് പത്ത് സെന്റ് സ്ഥലം ഒരുമിച്ച് വേണം. അപ്പോൾ അത് അങ്ങനെ കൊടുക്കുമോ? ലാൻഡായിട്ട് കൊടുക്കുമോ?
ലാൻഡായിട്ട് ഇൻവെസ്റ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ വരുന്ന ദോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ലാൻഡ് മേടിക്കുന്ന ആൾ ചിലപ്പോൾ അതിൽ വീട് പണിയില്ല. ആ വീട് പണിഞ്ഞാൽ അത് മാത്രം കാട് കയറി നിൽക്കും, ബാക്കി നമ്മുടെ വില്ലേനെ അഴക് കുറയ്ക്കുകയാണ് ചെയ്യാറ്.
നമ്മൾ മൊത്തത്തിൽ നമ്മൾ ആ പ്രൊജക്റ്റിനെ ബാധിക്കുക. അപ്പൊ അതുകൊണ്ട് അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
നമ്മളിപ്പോ
ഒരു ഇവിടെ വന്ന് ഒരു ഒമാനിലാണെങ്കിലും വേറെ രാജ്യത്താണെങ്കിലും പുറത്ത് നമ്മളിത് ആളുകളിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അവർക്ക് ഒരു അഡീഷണൽ ഇൻകം കൂടി ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടുന്ന് പോകുന്ന ഒരാൾക്കാർക്ക് ചിലപ്പോൾ അത്ര ഫെസിലിറ്റി മതിയാവില്ല, കൂടുതലുണ്ടാവും, അവർക്ക് വേറെ വീടുണ്ടാവുമായിരിക്കാം. അപ്പൊ അവർക്കിത് റെന്റിന് കൊടുക്കാനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ അവർക്ക് വരുമ്പോൾ പിന്നെ കുറച്ച് സമയം എന്തെങ്കിലും ടൈം പാസ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. കാരണം അത്ര ചെറിയ ബഡ്ജറ്റിലുള്ളൊരു സംഭവമാണ്. അങ്ങനൊരു കാര്യം കൂടി ഇതിനകത്തുണ്ട്.
സ്ഥലം
പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ പതിനഞ്ച് ലക്ഷം അതിൻ്റെ ഒരു ഫ്ലാറ്റ് ഒരാൾ വില്ല എടുക്കുന്നു വിചാരിക്കുക. അപ്പോൾ എത്ര നാൾ കൊണ്ട് നിങ്ങളിത് കൈമാറും? ഒന്ന്. പിന്നെ അതിൽ തന്നെ ജി എസ് ടി വരുമല്ലോ എന്തായാലും ഒരു എയ്റ്റീൻ. അപ്പോൾ ജി എസ് ടിക്ക് ഇൻക്ലൂഡഡ് ആണോ നിങ്ങൾ പറയുന്നത്?
ഇല്ലില്ല, ഇതില് ജി എസ് ടി ഇതിൽ ജി എസ് ടിയിൽ പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്ഥലം ലാൻഡ് അഞ്ച് സെന്റാണ് നിങ്ങൾ മേടിക്കുന്നത് വെച്ചാൽ അഞ്ച് സെന്റിന് രജിസ്ട്രേഷൻ ഫീസാണ് വരാം, അതിൽ ജി എസ് ടി വരില്ല.
പ്ലീസ്. ആ ഓക്കെ. ആ ആ അല്ല, അപ്പോൾ ഇത് ഇതിപ്പോൾ ഒരാൾ ബുക്ക് ചെയ്യുമ്പോൾ എത്ര നാൾ കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പ്രോപ്പർട്ടി, ഈ വീട് കൊടുക്കും ഇയാൾക്ക്?
ബാങ്കിൽ നിന്നാണ് അവർക്ക് ലോൺ വേണം, അല്ലെങ്കിൽ അവർ റെഡി പേയ്മെന്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മളൊരു മാക്സിമം എന്ത്
റെഡി പേയ്മെന്റ് ആണെങ്കിൽ എപ്പോൾ കൊടുക്കാൻ പറ്റും? റെഡി പേയ്മെന്റ് ആണെങ്കിൽ എപ്പോൾ കൊടുക്കാൻ പറ്റും ഒരു പ്രോജക്ട്?
നമ്മൾ മാക്സിമം ഒരു ആറ് മാസം, അഞ്ച് മാസം, ആറ് മാസമാണ് നമ്മൾ സമയം വെക്കുന്നത്. ഇപ്പൊ റെഡി പേയ്മെന്റ് ആണെങ്കിൽ ബാങ്ക്
പേയ്മെന്റ് ബ്രേക്കപ്പ് എങ്ങനെയാ? എത്ര പെർസെന്റേജ് ആദ്യം തരേണ്ടത്? ഘട്ടം ഘട്ടമായിട്ടാണോ വാങ്ങിക്കുന്നത്?
ഘട്ടം ഘട്ടമായിട്ട് മുപ്പത് ശതമാനം മേടിക്കും. പിന്നെ അവർക്കറിയാലോ ഓരോ വീടിന്റെ, പിന്നെ നമ്മൾ Stage ബേസിലായിട്ട് നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
Stage by stage.
പിന്നെ അതെന്താ വെച്ചാല് ബാങ്ക് ലോണാണെന്നുണ്ടെങ്കിൽ പറ്റിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തായാലും ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ അന്വേഷിക്കുമല്ലോ. നമ്മൾ ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകൾ അവർക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പൊ ഈ പ്രൊജക്റ്റ് തന്നെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വന്നു കഴിഞ്ഞാൽ വഴികളുണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്, വെള്ളം, വഴി, വെളിച്ചം, ഏഴ് മീറ്റർ വഴി, അഞ്ച് മീറ്റർ വഴിയൊക്കെയാണ് നമ്മൾ ഓരോ
വെള്ളത്തിന്റെ സംവിധാനം എങ്ങനെ? പൈപ്പ് ലൈൻ ആണോ?
അല്ലല്ല അല്ല ഈ ഓരോരുത്തർക്കും കിണർ കൊടുക്കുന്നുണ്ട്.
ഓരോ വീടുകൾക്കും കിണറുണ്ടോ?
എന്നുവെച്ചാൽ കുഴലാണ് നമ്മൾ അടി കിണറല്ല, നമ്മൾ ബോറാണ്
കിണറുണ്ട്.
Borewell borewell
അടിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ
കിണർ താഴത്തേല് നമ്മൾ കുട്ടികൾക്ക് കളിക്കണ ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് വെള്ളം.
കോമൺ ആയിട്ട്.
വേസ്റ്റ് ഡിസ്പോസലോ എങ്ങനെയാണ്?
നമ്മുടെ അവിടുത്തെ അഞ്ച് സെന്റിലൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയിട്ടില്ല. അതൊക്കെ അവരവരുടെ ചെയ്യാൻ വേണ്ടി നമ്മൾ വേസ്റ്റ് ബോക്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടമാനം പ്ലാസ്റ്റിക് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ലിമിറ്റാണ്.
വേറെ എന്താ എക്സ്പെൻസ് വരിക? അങ്ങനെ ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുന്ന ഒരാൾക്ക് പിന്നെ അഡീഷണൽ എന്താ എക്സ്പെൻസാ വരിക? രജിസ്ട്രേഷന്റെ ഫീസ് വരും, അതല്ലാതെ മുന്നോട്ട് പോകുമ്പോൾ
അല്ലാണ്ട് അവർക്ക് ചുറ്റോറം മതിൽ കെട്ടണമെന്നുണ്ടെങ്കിൽ അവരുടെ കോമ്പൗണ്ടിനെ തിരിക്കണം എന്നുണ്ടെങ്കിൽ മതിൽ കെട്ടണ എക്സ്പെൻസ് മാത്രമേ അവർക്ക് വരുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ചുറ്റുമതിൽ നമ്മൾ കെട്ടിയിട്ടുണ്ടാവും. ഈ വില്ലയുടെ അഞ്ച് ഏക്കർ ഉണ്ടെങ്കിൽ അഞ്ച് ഏക്കറുടെ
പാർക്കിംഗ് ഫെസിലിറ്റിയോ?
ആ, മൊത്തം നിങ്ങൾക്ക് മൊത്തം കാണുന്നുണ്ട്.
ചുറ്റോറം നമ്മൾ മതിൽ കെട്ടിയിട്ടുണ്ടാവും.
പാർക്കിംഗ് പാർക്കിംഗ് എങ്ങനെയാ? ഒരു വണ്ടി
എല്ലാ സൗകര്യവും അതിലുണ്ടാവുന്നു. വന്നു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർക്ക് മനസ്സിലാവുന്നു. അവിടെ പാർക്കിങ്ങിന് അതിന് പൈസയോ അതൊന്നും ഇല്ലെന്ന്. ആ ലാൻഡിലാണ് അവരുടെ പാർക്കിംഗ് ഉണ്ടാവുക.
ഒമാനിൽ നിന്നും ബുക്കിങ്ങുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ ഇപ്പോൾ നിലവിൽ?
ഇല്ല, നമ്മളിപ്പോ രണ്ട് പേര്
കാരണം
സ്റ്റാർട്ട് ചെയ്യണം, അനൗൺസ് ചെയ്തിട്ടുണ്ടോ?
പോയി നമ്മളത് ജസ്റ്റ് വാട്സപ്പിലൊരു മെസ്സേജ് ഇന്നത്തെ മീറ്റിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം വിളിച്ച് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം മാത്രമേ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുന്നുള്ളൂ. അത് മാത്രമല്ല, അവർ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മളതിൻ്റെ ഡീലിങ്ങിലേക്ക് പോവുള്ളൂ.
സീവേജ്
ഈ ഈ തേർട്ടി പെർസെന്റേജ് അടയ്ക്കുന്ന ആൾക്ക് നിങ്ങൾ ഭൂമി ആദ്യം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക.
എടുത്തിട്ട് നമ്മുടെ സ്റ്റേജ് ബേസ് സ്റ്റേജ് ബേസിലാണ് അവരുടെ വീണ്ടും നമ്മൾ പൈസകൾ ചോദിച്ചിട്ടുണ്ടാവുക. അതിനൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ടാവും. എങ്ങനെയാണ് അതിന്റെ അടുത്ത കണ്ടീഷൻ ടേംസ്.
ഓക്കെ.
വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു കാര്യം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു?
എന്തെങ്കിലും.
നമ്മളെ ഏറ്റവും ബഡ്ജറ്റ്
നിങ്ങൾ പ്രസ് റിലീസ് തരൂലേ?
ആ.
ഏറ്റവും ചെറിയ കുറഞ്ഞ വിലയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നത്.
അത് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്.
ആ, കേരളത്തിലാരും അങ്ങനെ ചെയ്യണ്ടാവുന്ന
ആ.
ഇപ്പൊ നിങ്ങളുടെ ഒരു ഒമാനി പാർട്ട് ഉണ്ടല്ലോ.
പ്രതീക്ഷ.
അപ്പോൾ any plan to expand your project? I mean, Oman is is architect, so lot of project coming in Oman also. So you have any idea to collaborate them to new project, same project?
No, actually now this is a good uh, what uh, what the style now is do it. It's same this style, and uh, what we are going now in the construction is same. Just we are now uh, starting to make it the we are go horizontal, not uh, vertical. But here because India is have uh, big space, so they are go like this. But it's as we are submit now for the municipal for the municipality, we are submit like this style. This is like last style. We are do it in the the construction. It's a good uh, experience, it's a good uh, chance to uh, do it here in, in Oman. With this price is nothing. With this price. So we hope.
Wish you all the best.
Thank you,
Thank you.
Thank you, thank you, sir.
Thank you.
thank you very much.
Thank you. ആ, ആ, ആ.
അല്ല, അത് എല്ലാവർക്കും.